കള്ളക്കടൽ പ്രതിഭാസമുണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് ആലപ്പുഴ പുറക്കാട് പഞ്ചായത്തിൽ ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അടിയന്തര ഘട്ടങ്ങളിൽ ഉണർന്നു പ്രവർത്തിക്കാൻ ബന്ധപ്പെട്ട മുഴുവൻ വകുപ്പുകളും ഉദ്യോഗസ്ഥരും സജ്ജരായിരിക്കണമെന്ന് എംഎൽഎ നിർദ്ദേശിച്ചു. പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കണമെന്നും എംഎൽഎ പറഞ്ഞു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് എസ് സുദർശനൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് വി എസ് മായാദേവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ ഉണ്ണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, assistant secretary Masood, fisheries, revenue, police, coastal police, fire force, ICDS പ്രതിനിധികൾ, ദുരന്ത നിവാരണ സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നമ്മുടേതായ തീരത്ത് അപകടങ്ങൾ ഈ പറഞ്ഞ മാതിരി ഉണ്ടായിക്കഴിഞ്ഞാൽ അപകടങ്ങൾ കഴിയുന്നത്രയും കുറയ്ക്കാൻ കഴിയുന്ന ഒരു സജ്ജീകരണം ഒരു മുൻകരുതലായി തന്നെ കാണുക എന്നുള്ളതാണ്. നമുക്ക് ആ അലർട്ട് പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതനുസരിച്ചൊരു മുൻകരുതൽ ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കണം. അപ്പോൾ ഇന്നലെ തൊട്ടാണ് അറിയിപ്പുള്ള സമയം അല്ലെ തുടങ്ങി, നാളെ വൈകുന്നേരം വരെ പറഞ്ഞത്. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞപ്പോൾ എന്തിനും വന്നാൽ നോക്കാന്നാണ്. മുൻകരുതൽ എന്നുള്ളത് വന്നാൽ നോക്കാനല്ലല്ലോ. മാറ്റി പാർപ്പിക്കണമെങ്കിൽ അത് ആ സ്ഥലം മാർക്ക് ചെയ്യണം, അവിടുന്ന് മാറ്റി പാർപ്പിക്കാൻ ആലോചിക്കണം, അവരെ കൊണ്ട് മാറ്റി പാർപ്പിക്കാൻ അതിനാവശ്യമായ വാഹനം മറ്റു ഏർപ്പാടാക്കണം, അത് ക്ലീൻ ചെയ്ത് വെക്കണം. ഇങ്ങനെയെല്ലാം ഒരു റെസ്ക്യൂ സിസ്റ്റം നമുക്ക് അഡ്വാൻസ് ആയി തന്നെ, സമയം പ്രധാനമാണല്ലോ ഇങ്ങനെ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പൊ ടൈമിങ്ങിൽ കൃത്യമായി കാര്യം ചെയ്യാൻ കഴിയുന്ന സജ്ജീകരണം അഡ്വാൻസായി ഉണ്ടാവുക എന്ന കാര്യം പ്രധാനമാണ്. അതിനാണ് ഈ അലർട്ട് പ്രഖ്യാപിക്കുന്നത്. നാട്ടുകാർ മാറിപ്പോക്കുമെന്ന് മാത്രം പറയാൻ വേണ്ടിയുള്ള അലർട്ടല്ല. അങ്ങനെ ഒരു സംഭവം വന്നാൽ നമ്മളങ്ങനെ റെഡിയായി നിൽക്കുന്ന നിലയിലേക്കുള്ള നില വരണം. അപ്പൊ അതിനാവശ്യമായ കാര്യം ഇപ്പോൾ തീരുമാനിച്ചു പോകുന്നുള്ളതാണ്. ഒന്ന്, ഏറ്റവും തീരത്ത് മാറ്റി പാർപ്പിക്കേണ്ട സ്ഥലമുണ്ടെങ്കിൽ പിന്നെ ആളുകൾ വരുന്നതിന് പ്രശ്നം ഉണ്ടാകും. നമുക്കറിയാലോ, പല സന്ദർഭം വരുമ്പോഴും എന്തെങ്കിലും സംഭവം എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ആൾ മാറൂ.